Hi all, welcome to Blasters Arena. Super കപ്പിലെ ആദ്യ മത്സരത്തിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങുകയാണ്. Rajasthan United FC ആണ് എതിരാളികൾ. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-ന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലാണ് നമുക്ക് ഇത് ലൈവായിക്കൊണ്ട് കാണാൻ സാധിക്കുക. ഏതായാലും എതിരാളികളായ രാജസ്ഥാൻ യുണൈറ്റഡിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവരെ ബ്ലാസ്റ്റേഴ്സ് പേടിക്കേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ അവരെ സൂക്ഷിക്കേണ്ടതുണ്ടോ, അത് നമുക്കൊന്ന് നോക്കാം. അതായത് കഴിഞ്ഞ I league സീസണിൽ ഡീസന്റ് പ്രകടനം പുറത്തെടുത്തവരാണ് Rajasthan United. പോയിന്റ് പട്ടികയിൽ അവർ 5-ാം സ്ഥാനത്തായിരുന്നു. അതായത് 33 പോയിന്റുകൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 9 വിജയങ്ങൾ അവർ നേടിയിട്ടുണ്ട്. 5 സമനിലകളും 7 തോൽവികളുമാണ് അവർ വഴങ്ങിയിട്ടുള്ളത്. ചർച്ചിൽ ബ്രദേഴ്സ്, റിയൽ കാശ്മീർ എന്നിവർ സൂപ്പർ കപ്പിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. ഇതോടുകൂടിയാണ് രാജസ്ഥാൻ യുണൈറ്റഡിന് സൂപ്പർ കപ്പിലേക്കുള്ള ഒരു വഴി തെളിഞ്ഞിട്ടുള്ളത്. ലഭിച്ച അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സൂപ്പർ കപ്പിൽ Rajasthan United ഇപ്പോൾ പങ്കെടുക്കുന്നത്. നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് അവർക്കുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം നല്ല ഇന്ത്യൻ താരങ്ങളെയും നല്ല വിദേശ താരങ്ങളെയും അവർക്ക് ലഭ്യമാണ്. വിദേശ താരങ്ങളെയെല്ലാം ഫലപ്രദമായി കൊണ്ട് ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് രാജസ്ഥാൻ യുണൈറ്റഡിന്റെ ഒരു തീരുമാനം. പേപ്പറിൽ വലിയ ഒരു താരസമ്പന്നമായ നിരയെ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ അട്ടിമറികൾ നടത്താൻ കെൽപ്പുള്ള ഒരു ടീം തന്നെയാണ് Rajasthan United. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നും വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം 2022 ഡ്യൂറന്റ് കപ്പാണ്. അന്ന് കരുത്തരായ മോഹൻ ബഗാനെ അട്ടിമറിക്കാൻ കഴിഞ്ഞവരാണ് Rajasthan United. അതായത് 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു അന്ന് മോഹൻ ബഗാനെ രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത്. Hugo Boumous, Carl McHugh, Florentin Pogba തുടങ്ങിയ താരസമ്പന്നമായ ഒരു നിര അന്ന് മോഹൻ ബഗാന് ഉണ്ടായിരുന്നു. അവരെ 3 ഗോളുകൾ നേടിക്കൊണ്ട് പരാജയപ്പെടുത്താൻ അന്ന് രാജസ്ഥാൻ യുണൈറ്റഡിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെ Kerala Blasters ഒരു വില കുറച്ച് കാണാൻ പാടില്ല. I league ക്ലബ്ബുകൾ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഡെമ്പോ SCയുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ജാഗ്രതയോടുകൂടി വേണം Kerala Blasters രാജസ്ഥാൻ യുണൈറ്റഡിനെ നേരിടാൻ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.